ഹേ, ഞാനെന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്നറിയോ? ഞാൻ ഇന്ന് നാളെ ഒരു സ്ഥലം വരെ പോകുന്നില്ലത് ഇട്ടാ. ഗസ് ചെയ്യാൻ ഞാൻ കുറേ ലോങ് പോകുന്നില്ലത്. എവിടെ പോകുന്നതെന്ന് വെച്ചിട്ട് അറിയുന്നവരെങ്കിലും ഒന്ന് ജസ്റ്റ് കമൻ്റ് ആക്കാട്ടാ. അങ്ങനെ ദാ എൻ്റെ കപ്പാട്ട് തുറന്നിട്ട് കപ്പാട്ടിലുള്ള ഡ്രസ്സും പിന്നെ അതൊക്കെ എനിക്ക് കസിൻ്റെ ഡ്രസ്സും എല്ലാം ഇട്ടിട്ട് നോക്കുന്നുണ്ട്. പിന്നെ എന്താ കുറേ ഡ്രസ്സ് ട്രയലാക്കിയിട്ട് നോക്കുന്നുണ്ട് കേട്ടോ, ഏത് ഡ്രസ്സ് കൊണ്ടുപോകണം. കുറച്ച് പാർട്ടി വെയർ വേണം, കുറച്ച് വെസ്റ്റേൺ വെയർ വേണം കേട്ടോ, രണ്ട് വേണം. സോ മടക്കുന്ന പണി എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ കസിൻ ഇട്ടോക്കുന്നുണ്ട്, ഓക്ക് പറ്റുന്ന ഡ്രസ്സെല്ലാം ഇട്ടോക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയല്, ഭയങ്കര ഹാപ്പിട്ടാ. കുറേ ലോങ് പോകുന്നില്ലേ, അതുകൊണ്ട് ഭയങ്കര ഭയങ്കരമായിട്ട് ഹാപ്പി. സോ ഒരു ടെൻഷന് ഇല്ലതെന്ന് വെച്ചെങ്കിൽ അയ്യനെ കൂടെയുണ്ട്. ഓൻ മുമ്പ് എങ്ങനെ പോയാലും പ്രശ്നമില്ല, ഇങ്ങനെ കൂളായിട്ട് പോകുന്നുണ്ടായിന്. പക്ഷെ ഇപ്പോൾ ഭയങ്കര കെയറിങ്ങിൽ പോകണം. എന്താ വെച്ചെങ്കിൽ നമ്മളെ കൂടെ നമ്മളെ പുത്രനുള്ളതല്ല. സോ അതുകൊണ്ട് എന്താ പറയല്, ഓൻ്റെ ഡ്രസ്സും, അതായത് ഓളുടെ ഡ്രസ്സ് തന്നെ ഒരു പകുതി ബാഗായിട്ടുണ്ട്. ഇനി നമ്മളെ ഡ്രസ്സ് അയ്യൻ്റെ ഡ്രസ്സെല്ലാം വെച്ചിട്ടാകുമ്പോൾ ആ ബാഗ് എങ്ങനെ പൊന്തിക്കുന്നൊന്നും അറിയില്ല. അതായത് കസിൻ്റെ വേറെ ഓന് ബാംഗ്ലൂർ പഠിക്കുന്നില്ലേ, ഓനെ ബാഗ് നല്ല പൊക്കിയിട്ട് വന്നിട്ടുള്ളത് കേട്ടാ. ഒരാൾക്കൊരു ട്രയലാക്കിയിട്ട് കഴിയുന്നില്ല കേട്ടാ, ഏത് ഏത് ഇട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒന്നും അറിയില്ല. അപ്പോഴത്തേക്ക് ഞാനിവിടെ മടക്കി വെക്കുമ്പോഴത്തേക്കല്ല ഇത് മടക്കി വെക്കാനുണ്ട്, ഇതാ ഇതുണ്ട് ഇതുണ്ട്, ആടെ ഉണ്ടായ മൊത്തം സാധനം ഇത് മടക്കി വെക്ക് ഇത് മടക്കി വെക്കെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് തന്നിട്ടാ. അപ്പോഴത്തേക്ക് ഓളാടി ഇരുന്നിട്ട് ട്രയലാക്കി, അതായത് ഓരോരോ ഡ്രസ്സ് ഇത് ഓക്കെയാ ദീദി, അത് ഓക്കെയാ ദീദി, ഇത് പാങ്ങണ്ട ദീദി എന്ന് പറഞ്ഞിട്ട് ഓള് മയങ്ങാൻ വേണ്ടിയിട്ടുണ്ടല്ല. എനിക്ക് കണ്ട ആകെ പോകുന്നത് രണ്ടാള്, പക്ഷെ ഡ്രസ്സ് ഉണ്ടല്ല എൻ്റെ പൊന്നെ ലോഡ് ലോഡുണ്ട്. പിന്നെ ഇതാ അവരായിട്ട് ട്രയലാക്കുന്നുണ്ട്, ഞാനിവിടെ മടക്കി വെക്കുന്നുണ്ട്. ശരിക്കും നിങ്ങൾക്ക് എൻ്റെ മുമ്പത്തെ വ്ലോഗിലെല്ലാം കണ്ടെങ്കിൽ അറിയുന്നുണ്ടാവും എനിക്ക് മടക്കി വെക്കേണ്ട അവസ്ഥത്തെ എനിക്കിഷ്ടമില്ല ഗൈസ്. ഇനി എത്ര മടക്കി വെച്ചാലും എനിക്ക് സെറ്റായില്ല, എനിക്കിഷ്ടമില്ല ഗൈസ്. സോ ഞാൻ പറഞ്ഞ് ഞാൻ മടക്കി വെച്ച് തരാം, നീ ഇത് ബാഗിനുള്ളിൽ വെക്കണം, ഓക്കെ എന്നല്ല പറഞ്ഞ്. അപ്പോഴത്തേക്ക് കണ്ടാ ഞാൻ മടക്കി വെക്കുന്നു, ഓക്കെ 4 ഫോട്ടോ എടുക്കണം. അപ്പോൾ ഇപ്പോൾ ട്രെയിനിങ് എടുക്കുന്നില്ല, ഇത് എങ്ങനെ റെഡിയാണം, എങ്ങനെ ബാഗ് ഇടണം. അപ്പോഴത്തേക്ക് ചുമ്മും ഞാൻ നിനക്ക് നടപ്പിക്കാനെല്ലാം പഠിപ്പിച്ചു തരാം, എങ്ങനെ നടപ്പിക്കണം എന്നെല്ലാം പറഞ്ഞു അവരുടെ ഫാഷൻ ഷോ നടക്കുന്നില്ലത് ഗൈസ്. ഞാൻ പിന്നെ എന്തിയാക്കല് ഓരോന്ന് ഇട്ട് നോക്കുന്നുണ്ട് കേട്ടാ. പക്ഷെ ഞാൻ കുറച്ച് തണുപ്പുള്ള സ്ഥലത്ത് തന്നെ പോകുന്നില്ല കേട്ടാ. തണുപ്പുള്ള നിങ്ങൾ അത്ര ഇതൊന്നും എടുക്കണ്ട. സോ കുറച്ച് ലോങ് ഉണ്ട്, പിന്നെ തണുപ്പ് നല്ല തണുപ്പായത് കൊണ്ട് ഒരു രക്ഷയില്ല. ഹയസ്റ്റ് നമ്മുടെ ഡ്രസ്സിൽ ഇല്ലതെന്ന് പറഞ്ഞെങ്കിൽ 2-3 ജാക്കറ്റ്, ഷർട്ട്, ജാക്കറ്റ് മസ്റ്റാണ് ഗൈസ്. ഇത് മറ്റേ പൂക്കി പോലത്തെ ഒരു ഇത് ഗൈസ്. അപ്പോൾ ചുമ്മുവിൻ്റെ ഇത് പൊക്കിയിട്ടുള്ളത് കേട്ടാ. ഇത് ഞാൻ ഫസ്റ്റ് ദുബൈയിൽ പോയിട്ട് അമ്മ കൊണ്ടുവന്നിട്ടുണ്ടായത്. അപ്പോൾ ഈ ചുമ്മുക്ക് കൊണ്ടുവന്നത് മുതലാക്കിയത് ഫുള്ള് ഞാൻ കേട്ടാ. എന്താ വെച്ചെങ്കിൽ പണിക്കും അതിനും ഇതിനെല്ലാം ഞാൻ മുതലാക്കി. ആ ഓള് 2-3 ഇട്ടിട്ടുണ്ടാകും. പിന്നെ ബാക്കിയെല്ലാ സമയം എൻ്റെ തന്നെ ഉണ്ടാവും കേട്ടോ. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഡ്രസ്സ്. ഒരു സ്വെറ്ററല്ല, ഒരു ഇങ്ങനെ നൈറ്റ് വെയർ ആയിട്ട് യൂസ് ആക്കാൻ പറ്റുന്ന ഒരു ഡ്രസ്സാണ് കേട്ടോ. പാനുണ്ട്, പാന്റ് ഇട്ടെങ്കിൽ പിന്നെ ഒന്ന് കേൾക്കണ്ടല്ലോ, പൂക്കിയിരിക്കും. സോ പാൻറ് ഇടുന്നില്ല അധികം. നമ്മ സ്വെറ്ററും ജാക്കറ്റും അങ്ങനത്തെ തടിയുള്ള സാധനമാണ് എല്ലാം എടുത്തിട്ടുള്ളത്. എനിക്ക് മാത്രമല്ല, എനിക്ക് ഭാഗ്യത്തിന് ഫസ്റ്റ് സെക്കൻഡ് ഓന് ഞാൻ ഓനെ കൂട്ടിയിട്ട് ദുബായി പോകുമ്പോഴത്തേക്ക് ഒന്ന് വാങ്ങിയിട്ടുണ്ടായിനി. പിന്നെ അതേ എനിക്ക് ഓൻ്റെ കസിൻ്റെത് ഓനിക്ക് കിട്ടിയിട്ടുണ്ടായിനി. സോ അങ്ങനെ ഇതെല്ലാം കണ്ട ഞാൻ ഹയസ്റ്റ് ജാക്കറ്റ് പറഞ്ഞിട്ട് അതേ കണിക്ക് തണുപ്പുള്ള എന്താ പറയുക മങ്കി ക്യാപ്പ് അങ്ങനത്തെ കുറേ സാധനം ഉണ്ട് കേട്ടോ എടുത്ത് വെച്ചിട്ട് അതിനിടയിൽ പാട്ട് വരും. ഇതിങ്ങനെ ഏകദേശം ഞാൻ കുറച്ച് ഡ്രസ്സ് മടക്കി വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചെങ്കിൽ ആ ബാഗിൽ പറ്റുന്ന കണക്കത്തെ ഡ്രസ്സ് മൈന എടുത്ത് വെക്കുന്നില്ല കേട്ടാ. ഞാൻ കസിനോട് പറഞ്ഞു ഞാൻ മടക്കി തരാം, പക്ഷെ ഞാൻ എടുത്ത് വെക്കില്ല. എനിക്ക് അതിൻ്റെ അത്ര ഇഷ്ടമില്ലാത്ത ഒരു ഇതെന്ന് പറഞ്ഞെങ്കിൽ ഒന്ന് പാത്രം വെക്കുന്നത്. ഈ രണ്ട് സാധനം എനിക്ക് ഇഷ്ടമില്ല ഗൈസ്. മടക്കിയിട്ട് കഷ്ടപ്പെട്ടിട്ട് മടക്കി വെക്കും, പക്ഷെ എനിക്ക് എടുത്തേക്കാൻ കഴിയില്ല ഗൈസ്. അങ്ങനെ എന്താ പറയല്, മടക്കി വെക്കുന്നു കഴിയുന്നില്ല, മടക്കി വെക്കുന്നു കഴിയുന്നില്ല. അതിൻ്റെ ഇടയിലുണ്ടല്ലോ ഞാൻ അയ്യൻ്റെ ഡ്രസ്സെല്ലാം മടക്കി വെക്കാന്ന് പറഞ്ഞിട്ട് നല്ല പാങ്ങിൽ മടക്കി വെച്ച് മടക്കി വെച്ചിട്ടാകുമ്പോൾ ഇതാ എൻട്രി തന്നല്ലേ അമ്മീ അമ്മീ നോക്കിക്കൊണ്ട്. അപ്പം ഞാൻ പകുതി മൂട് പോയി. എന്താ വെച്ചെങ്കിൽ എനിക്ക് ഉറപ്പുണ്ട് ഓൻ്റെ ഡ്രസ്സ് ഓനിക്ക് കണ്ടെങ്കിൽ ഉണ്ടല്ലോ നീ മടക്കി വെക്കണ്ട, അത് ഇച്ചന്നെ എടുത്തേക്കുന്നല്ല പറഞ്ഞിട്ട് ഫുള്ള് കുലുമാലായിരിക്കും. പിന്നെ ആ മടക്കി വെച്ച ഡ്രസ്സെല്ലാം ഒന്ന് ചെല്ലാ പില്ലിയാക്കിയിട്ട് എല്ലാം പറക്കി ചാടി എനിക്ക് ബേജാറായി പോയി. പിന്നെ എന്താ പറയില്ല, ഏകദേശം കുറച്ച് ഡ്രസ്സെല്ലാം സെറ്റാക്കിയിട്ട് വെച്ച്, പക്ഷെ ഒന്നും പോകുന്നില്ല. പിന്നെ എന്താ പറയില്ല, അധികം ഈ തടിയിലെ സ്വെറ്റർ ആയത് കൊണ്ടുണ്ടല്ലോ ഒന്നും മനസ്സിലാകുന്നില്ല എങ്ങനെ വെക്കണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇങ്ങനെ പ്രസ്സാക്കിയിട്ട് വൈద പുതിയ എല്ലാവരും എന്താ പറയുക ആ ബാഗിന് മുകളിൽ ഇരുന്നിട്ട് എന്തെല്ലാം കഷ്ടപ്പെട്ടിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഫില്ലാക്കുന്നില്ല. ഇതിട്ട് എന്താ വെച്ചെങ്കിൽ ഈ ബാഗ് മാത്രമല്ല, ഇത് വേറെ ബാഗില്ല. അങ്ങനെ കുറച്ച് ഡ്രസ്സ് ഇവിടെ ബാക്കിയായിട്ടുണ്ട്. അതെന്താക്കുന്നു നോ ഐഡിയ. ഇത് കൊണ്ടുപോയില്ലെങ്കിൽ പറ്റില്ല. ആദ്യം എനിക്ക് ഞാനുണ്ടല്ലോ അവൻ്റെ ബ്ലാങ്കറ്റ് ഉണ്ടല്ലോ അതും എടുത്ത് വെച്ചിട്ടുണ്ട്. സോ എന്താ വെച്ചെങ്കിൽ തണുപ്പല്ല, എനിക്ക് തണുപ്പ് ഭയങ്കര ഇഷ്ടമാണ്. എന്നാലും സേഫ്റ്റിക്ക് വേണമല്ലേന്ന് പറഞ്ഞിച്ച്. അപ്പോൾ ഓനത് മടക്കി വെക്കാൻ അവിടെ സ്ഥലമില്ലാത്ത കൊണ്ടല്ല ഓനത് ഇങ്ങനെ ഇട്ടിച്ച് ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ട് എല്ലാം ഓനെ റച്ചാപ്പിച്ചാക്കി ഓൻ്റെ ഡ്രസ്സ് മടക്കി വെച്ചത് അതിൻ്റെ കൂട്ടത്തിൽ ഈ ബെഡ്ഷീറ്റെല്ലാം മടക്കി വെച്ചത് എടുത്തിട്ട് ഇത് കണ്ണാടി വെച്ചിട്ട് വേണ്ടിയിട്ട് ഇത് അങ്ങനെ കുറച്ച് ഡ്രസ്സെല്ലാം എടുത്ത് വെച്ചിട്ട് ബാക്കി ഡ്രസ്സ് ഈടെയുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം സെറ്റാക്കിയിട്ട് വെക്കണം. അപ്പോൾ ബൈ.